കാരൂർ നീലകണ്ഠപിള്ളയുടെ മനസ്സിൻ്റെ ഇണക്കം എന്ന ചെറുകഥയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. മനസ്സിൻ്റെ ഇണക്കം. മാധവിക്ക് വയസ്സ് ഇരുപത്തിയൊന്നായി. വീട്ടുകാർ വളരെ പാടുപെട്ട് ഒരു ചെറുക്കനെ സമ്പാദിച്ചു. എളുപ്പമാരെങ്കിലും വരത്തക്കവണ്ണമുള്ള ധനമോ സൗന്ദര്യമോ പഠിപ്പോ ഒന്നുമില്ല ആ നാടൻ പെൺകിടാവിന്. എങ്കിലും വന്നു ചേർന്നിരിക്കുന്ന വരന് ഇതൊക്കെയുണ്ട്. പഠിപ്പ് മാത്രം കുറച്ചു കുറവാണെന്നേയുള്ളൂ. ആലോചന പുറത്തായപ്പോൾ അയൽക്കാരൊക്കെ പറഞ്ഞു, ആ പെണ്ണിന് ഭാഗ്യമുണ്ട്. കല്യാണാലോചന ചെവിയിലെത്തിയപ്പോൾ ഒട്ടും ഇഷ്ടപ്പെടാതിരുന്നത് പെണ്ണിനാണ്. അവൾക്ക് പണക്കാരനും വലിപ്പക്കാരനും വേണ്ട, മനസ്സിനിണങ്ങിയ പപ്പുച്ചേട്ടൻ മതി. ചെറുപ്പം മുതൽ അറിയുന്ന ആളുകളുമായിട്ടല്ലേ ബന്ധം നല്ലത്. അറിയുമെന്ന് മാത്രമോ, പിരിയാൻ പാടില്ലാത്ത ഒരു ചേർച്ച മനസ്സുകൊണ്ടുണ്ടായിപ്പോയി. അങ്ങോട്ട് മാത്രമല്ല ഇങ്ങോട്ടും അങ്ങനെയാണെന്ന് എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. കിടക്കാൻ സ്വന്തമായിട്ട് വീടില്ലായിരിക്കും. എത്രയോ ആളുകൾ സ്വന്തം വീടില്ലാത്തവരുണ്ട്. വീടോ സൗകര്യങ്ങളോ ഉണ്ടെന്ന് വിചാരിച്ച് എല്ലാമായോ? ഇല്ലാത്തവർക്ക് ഉണ്ടാകും. എനിക്കുള്ളതുപോലെയൊക്കെ കഴിഞ്ഞാ മതി. വേലയെടുത്ത് കുടുംബം പുലർത്തുന്നവരല്ലേ മിക്കവരും. അതുപോലെ ഒരു കുടുംബം പുലർത്താൻ പപ്പുച്ചേട്ടനും കഴിയും. അതുകൊണ്ട് വീട്ടുകാർ ആലോചിച്ചു കൊണ്ടുവന്നിരിക്കുന്ന കല്യാണം എനിക്ക് വേണ്ട. അതാരോടാണ് പറയേണ്ടത്? എങ്ങനെ പറയും? എന്നോടൊന്നും ചോദിക്കാതെയാണ് അച്ഛനും അമ്മയും കല്യാണം നടത്താൻ ഒരുങ്ങുന്നത്. വെറുതെ മെനക്കെടേണ്ടെന്ന് അവരോട് ആരെങ്കിലും ഒന്ന് പറയേണ്ടതാണ്. അല്ലെങ്കിൽ സമയം വരുമ്പോൾ എല്ലാവർക്കും മാനക്കേടാകും. അവർക്കറിഞ്ഞുകൂടാ ഞാനും പപ്പുച്ചേട്ടനുമായി ഇഷ്ടമാണെന്ന്. എങ്ങനെയാ ഇതൊക്കെ പറയുക? പറയാതിരുന്നാലും പറ്റുകയില്ലല്ലോ. ഇങ്ങനെയൊക്കെ ആലോചിച്ച് മാധവി വ്യാകുലപ്പെട്ടു. അന്ന് കുളിക്കടവിൽ പാറു അമ്മുമ്മയെ കണ്ടു. അമ്മുമ്മയ്ക്ക് തന്നേക്കാൾ പ്രായം കുറഞ്ഞവരോടൊക്കെ വലിയ വാത്സല്യമാണ്. അവരുടെ മേലൊക്കെ അധികാരമുണ്ടെന്നാണ് അമ്മുമ്മയുടെ ഭാവം. എല്ലാവരുടെയും വർത്തമാനങ്ങൾ അന്വേഷിച്ചറിയാൻ തക്ക മിടുക്കുണ്ടവർക്ക്. മാധവിയുടെ വിവാഹാലോചന അമ്മുമ്മ അറിഞ്ഞിരിക്കുന്നു. അമ്മുമ്മ മാധവിയോട് പറയുകയാണ്, നന്നായി കുഞ്ഞെ, എനിക്ക് വലിയ പേടിയായിരുന്നു വല്ല പേരുദോഷവും ഉണ്ടായെങ്കിലോ എന്ന്. ഒരയൽവക്കത്തുള്ളവർ കാണുമ്പോൾ ചിരിച്ചെന്നും വർത്തമാനം പറഞ്ഞെന്നും വരും. പിള്ളേരാകുമ്പോൾ അതിലെന്തോ കഥയുണ്ടെന്നേ വിചാരിക്കൂ. ഇതിലൊന്നും ഒരു കഥയുമില്ല. ഏതായാലും യോഗ്യനായ ഒരാൾ വന്നപ്പോൾ നീ ദൈവത്തിന് നന്ദി പറയണം. മാധവിക്ക് ഒട്ടും രുചിച്ചില്ല ഈ ഉപദേശം. എന്നാലും അവരെ പിണക്കരുത്. ഉപകാരം ചെയ്യാൻ അവർക്ക് കഴിയും. തനിക്ക് വേണ്ടി അമ്മയുടെ അടുത്ത് വാദിക്കാനും പാറു അമ്മുമ്മയെ ചുമതലപ്പെടുത്താം എന്നു തന്നെ മാധവി നിശ്ചയിച്ചു. മാധവി പറഞ്ഞു, ഞാൻ അമ്മുമ്മയുടെ അടുത്തേക്ക് വരാനിരിക്കുവായിരുന്നു. എനിക്കിപ്പം കല്യാണം വേണ്ട. എന്നെങ്കിലും കല്യാണം കഴിക്കണമെങ്കിൽ പപ്പുച്ചേട്ടൻ മതി. അത് നിർബന്ധമാണ്. ദൈവം അങ്ങനെയാ നിശ്ചയിച്ചിരിക്കുന്നത്. അതിന് മാറ്റം വരുത്തുവാൻ ആര് ശ്രമിച്ചാലും നടക്കുകയില്ല. കുറെ കൂടി പറയണമെന്നുണ്ടായിരുന്നു അവൾക്ക്. അവളുടെ കണ്ണു നിറഞ്ഞു. ഇക്കാര്യം പാറു അമ്മുമ്മ ഏറ്റില്ലെങ്കിൽ ഈ കുളത്തിൽ തന്റെ രൂപം പൊങ്ങിക്കിടക്കുമെന്ന അർത്ഥത്തിലാണോ എന്തോ അവൾ വെള്ളത്തിലേക്ക് നോക്കുകയുണ്ടായി.
അമ്മുമ്മ പറഞ്ഞു, കുളിക്കുമ്പോൾ നല്ല കാര്യങ്ങൾ പറയാൻ കൊള്ളുകില്ല, അതുകൊണ്ട് കുളിച്ചു കയറിയിട്ട് മതി അക്കാര്യം. ഞാൻ നിവർത്തിയുണ്ടാക്കാം. മാധവിക്ക് സമാധാനമായി. കുളി കഴിഞ്ഞ അമ്മുമ്മയും അവളും കൂടി അമ്പലത്തിലേക്ക് നടന്നു. തൊഴുത് ആലിന്റെ തണലിൽ വന്ന് അവർ നിന്നു. പാറു അമ്മുമ്മ പറഞ്ഞു, കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത ആളിന്റെ കൂടെ പൊറുക്കാൻ പോകുന്ന കാര്യമോർക്കുമ്പോൾ എല്ലാവർക്കും വിഷമം തോന്നും. ആ വിഷമം നാലു ദിവസം കഴിയുമ്പോൾ മാറും. മനസ്സിനിണങ്ങിയ ആളിനെ ഉപേക്ഷിച്ചു പോകാൻ വലിയ വിഷമമാണ്. ഇണങ്ങിയോ ഇണങ്ങിയെന്ന് തോന്നുന്നതാണോ? നീ പറഞ്ഞ കാര്യത്തിൽ പുതുമ ഒന്നുമില്ല. ഞങ്ങളുടെ ഗോപാലന്റെ ഭാര്യാ വീട്ടിനടുത്ത് നടന്ന ഒരു കാര്യം കേൾക്കണോ? കല്യാണം നടത്താൻ വീട്ടുകാർ ആലോചിച്ചു വന്നപ്പോൾ പെണ്ണ് ഒളിച്ചോടി. പിന്നെ തിരികെ വന്നു. ഇപ്പോൾ സുഖമായിട്ട് കഴിയുന്നു. ഭർത്താവിന് പത്തു പന്ത്രണ്ട് പറ കണ്ടമുണ്ട്. അവർക്കൊരു കൊച്ചു പറമ്പും. അവിടെ ഒരു വീടും വെച്ച് പാർക്കുകയാണിപ്പോൾ. ഭാര്യയും ഭർത്താവും നല്ല വേലക്കാരാ. ആൺപുറന്നവന്റെ ഒപ്പം നിന്ന് കിളയ്ക്കും അവള്. അവളുടെ അച്ഛന്റെ വകയിലൊരു അനന്തരവനാ ഭർത്താവ്. അവനെ കൊണ്ട് പെണ്ണിനെ കല്യാണം കഴിപ്പിക്കാൻ വീട്ടുകാർ ആലോചിച്ചു. ആലോചന ചെവിയിലെത്താത്ത താമസം പെണ്ണ് ഒരുത്തന്റെ കൂടെ ഒളിച്ചോടി. അവനാണെങ്കിലോ ഗതിയും പരഗതിയുമില്ലാത്ത ഒരു ചെറുക്കൻ. പ്രായം അവളോളമൊക്കേ ഉള്ളൂ. അമ്പലത്തിൽ പൂജയ്ക്ക് ഇടയ്ക്ക കൊട്ടുന്ന ജോലിയാ ചെറുക്കന്. പെണ്ണ് നിത്യവും അമ്പലത്തിൽ തൊഴാൻ പോകും. പൂജയ്ക്ക് നട അടയ്ക്കുമ്പോഴാ പെണ്ണ് ചെല്ലുക. അവൾ നടയ്ക്കുനേരെ തൊഴുതു പിടിച്ചുകൊണ്ട് നിൽക്കും. അവളുടെ മുമ്പിൽ നടയുടെ ഒരു വശത്തായി എടയ്ക്കാക്കാരൻ നിന്ന് കൊട്ടിപ്പാടും. ഈ നില ഒന്നൊന്നര നാഴിക നേരത്തേക്കുണ്ടാകും. തൊഴാനും കൊട്ടുനിർത്താനും നട തുറക്കണമല്ലോ. അവന്റെ പാട്ട് കേൾക്കാൻ നല്ലതാ. കൊട്ടു അങ്ങനെ തന്നെ. പെണ്ണ് പാട്ടിലങ്ങനെ ലയിച്ചു പോയി. എടയ്ക്കാ ഡുണ്ടുണ്ടുണ്ടും എന്നടിക്കുമ്പോൾ പെണ്ണിന്റെ നെഞ്ചിനകത്തും ഡുണ്ടുണ്ടുണ്ടും അടിക്കാൻ തുടങ്ങി. ഒടുവിൽ ആൾത്തറയ്ക്കൽ കണ്ണുകാട്ടി, ഗോപുരത്തിങ്കൽ കൈകാട്ടി, കയ്യാലയ്ക്കൽ കുശുകുശുത്തു, ഇടവഴിയിൽ വെച്ച് തൊട്ടുനോക്കി. ഇരുവരും ഇണങ്ങിച്ചേർന്നു. പിരിയാൻ പാടില്ലാത്ത ഇണക്കം. ഇതുണ്ടോ വല്ലവരും അറിഞ്ഞു? അപ്പോഴാണ് അവൾക്ക് കല്യാണത്തിനുള്ള ആലോചന. ആ ചെറുക്കന്റെ പേര് ഗോവിന്ദൻ. ഗോവിന്ദന്റെ അച്ഛനും അമ്മാവനും കൂടി ആലോചിച്ചു. ചെറുക്കൻ ഇഷ്ടമായി. ഇഷ്ടപ്പെടാതിരിക്കയില്ല. പെണ്ണൊരു മിടുക്കത്തിയാ. സാമാന്യം നല്ലവൾ. കുതിരയെപ്പോലെ തലയെടുപ്പ്. ഒത്തയാളാ. തിരുവാതിരക്കളി പഠിച്ചിട്ടുണ്ട്. നല്ലപോലെ പാടും. ഈ ആലോചന അറിഞ്ഞപ്പോൾ നിധി കിട്ടിയ സന്തോഷമായ ഗോവിന്ദന്. തള്ള മകളോട് വിവരം പറഞ്ഞു. എനിക്കെങ്ങും വേണ്ട ആ കാട്ടുകണ്ടനെ എന്നു പറഞ്ഞു പെണ്ണ്. തള്ള ഞെട്ടിപ്പോയി. അന്ന് അങ്ങനെയാരും പറയാറില്ല. കല്യാണത്തിന് ദിവസം നിശ്ചയിക്കാൻ ആളുകൾ വരുമ്പോൾ പെണ്ണില്ല. നേരം വെളുത്തതിൽ പിന്നെ ആരും കണ്ടില്ല. അയലോക്കത്ത് തിരക്കി, വെളിമ്പറമ്പിൽ അന്വേഷിച്ചു, കിണറ്റിലും കുളത്തിലും തപ്പി, ഒരു വിവരവുമില്ല. അപ്പോൾ കേട്ടു ഇടയ്ക്കാ കൊട്ടുന്ന മാരാച്ചെറുക്കനെയും കൊണ്ട് കാണാനില്ല എന്ന്.
ആരോടും പറയാതെ അവർ പോയി. പെങ്ങടെ പെട്ടിയിലിരുന്ന ആറോ ഏഴോ രൂപയും കാണുന്നില്ല. രണ്ടുപേരും ഒന്നിച്ചു പോയതായിരിക്കുമെന്നാരും പറയുന്നില്ല. അങ്ങനെ ഊഹിക്കാൻ ഒരു തെളിവും ആർക്കും കിട്ടിയതുമില്ല. ചെറുക്കനേക്കാൾ കൂടുതൽ അന്വേഷണം പെണ്ണിനെയാണ്. പ്രായം തികഞ്ഞ പെണ്ണ് വല്ലവരുടെയും കൂടെ പോയതാണെങ്കിൽ എന്തു കുറച്ചിലാണ്. നാലഞ്ചു പവന്റെ ഉരുപ്പടിയും പെണ്ണിന്റെ ദേഹത്തുണ്ട്. അത് മോഹിച്ച് വല്ലവരും കൊന്നുകളഞ്ഞോ? പെട്ടിയിലിരുന്ന കസവ് നേരിയതും കാണാനില്ല. അന്വേഷണം കൊണ്ടുപിടിച്ചു. ഒരാഴ്ച കഴിഞ്ഞ് ചെറുക്കൻ തന്റെ വീട്ടിലേക്ക് എഴുത്തയച്ചിരിക്കുകയാണ്, അവനും ഈ പെണ്ണും രജിസ്റ്റർ വിവാഹം ചെയ്തു എന്ന്. അവർക്ക് സമാധാനമായി, ജീവനോടെ ഉണ്ടല്ലോ. പെണ്ണിന്റെ വീട്ടുകാർക്കെല്ലാവർക്കും സമാധാനമായില്ല. അവർക്ക് അറപ്പ് തോന്നി. എങ്ങനെ പുറത്തിറങ്ങി നടക്കും? ആങ്ങളമാരും അമ്മാവന്മാരുമായി നാലഞ്ചാണുങ്ങളുണ്ട് അവിടെ. എല്ലാവരും ഒത്തുകൂടിയാൽ കരയാകെ കിടുകിടുക്കും. ചെറുക്കന്റെ വീട്ടുകാർ പാവങ്ങളും. ആക്ഷേപത്തിനു പുറകെ പിന്നെയും ആക്ഷേപം. കല്യാണമാലയുമിട്ട് ചെറുക്കനും പെണ്ണും കൂടി നിൽക്കുന്ന പടം പത്രത്തിൽ അടിച്ചു വന്നിരിക്കുന്നു. പെണ്ണിന്റെ വീട്ടുകാർ അല്പം മുഷ്കുള്ളവരുമാണ്. ചെറുക്കന്റെ വീട്ടുകാർ പേടിച്ചാണ് വെളിയിലിറങ്ങിയത്. ഒരു മാസം കഴിഞ്ഞു. സംഗതിയുടെ ചൂടൽപ്പം കുറഞ്ഞു. പോയ പുള്ളി പുറത്തു എന്ന് പെൺവീട്ടുകാർ കരുതി. അമ്പലത്തിലെ അടിയന്തരം മുടക്കിയിട്ട് നാടുവിട്ടു പോയ ചെറുക്കനെ വീട്ടുകാരും ശപിച്ചു. അപ്പോളുണ്ട് പെണ്ണ് വീട്ടിൽ വന്നിരിക്കുന്നു. വീട്ടിൽ ആണുങ്ങളാരും ഇല്ലാതിരുന്നത് നന്നായി. തള്ളയ്ക്ക് ദേഷ്യവും കരച്ചിലും ഒപ്പം വന്നു. മകൾ അമ്മയുടെ കാൽ പിടിച്ചു കരഞ്ഞു. തെറ്റു ക്ഷമിക്കണേന്ന് പറഞ്ഞു. ഒരു മാസം നാട് ചുറ്റി നടന്നപ്പോൾ അവളുടെ പൊന്നുവിറ്റുണ്ടാക്കിയ കാശ് തീർന്നു. കയ്യിലൊന്നുമില്ലാതായി. നാട്ടിലേക്ക് മടങ്ങുവാൻ തീരുമാനിച്ചു. അങ്ങനെ ഭാര്യയും ഭർത്താവും നാട്ടിലേക്ക് വണ്ടി കയറി. വീട്ടിനടുത്ത് ബസ്സിറങ്ങുമ്പോഴാണ് പെണ്ണ് മനസ്സിലാക്കുന്നത് ചെറുക്കൻ വഴിക്ക് എവിടെയോ ഇറങ്ങിയെന്ന്. അവൾക്കിനി അമ്മയല്ലേ ഉള്ളൂ ആശ്രയം. ഒട്ട് ശമിച്ചിരുന്ന തീയ് ആളിക്കത്തി പെണ്ണിന്റെ തിരിച്ചുവരവോടുകൂടി. പിന്നെയും നാലഞ്ചു മാസം കഴിഞ്ഞപ്പോൾ കാമുകനും നാട്ടിൽ വന്നു. പെണ്ണിന്റെ ആങ്ങളമാർ അവനെ പിടിച്ച് പിടിയാലെ രജിസ്റ്റർ കച്ചേരിയിൽ കൊണ്ടുപോയി. പെണ്ണിനെയും കൊണ്ട് തള്ളയും അവിടെ എത്തി. ബന്ധം രജിസ്റ്റർ ചെയ്യുന്നതിനേക്കാൾ എളുപ്പം മോചനം രജിസ്റ്റർ ചെയ്തു. പെണ്ണ് വെള്ളത്തിൽ വീണ പൂച്ചയെ പോലെ അടങ്ങി ഒതുങ്ങി വീട്ടിൽ ചെന്നിരുന്നു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ഗോവിന്ദൻ ആ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വരാൻ തുടങ്ങി. കൂന്താലി പോലെ പല്ലുള്ള ആ കാട്ടുകണ്ടനോട് അവൾ പറഞ്ഞു, ഒടുക്കം പറഞ്ഞേക്കരുത് ഞാൻ ചതിച്ചെന്ന്. രണ്ടു മുറയായിട്ട് എന്റെ കുളി തെറ്റിയിരിക്കുകയാ കേട്ടോ. അവൻ അതൊന്നും വകവെച്ചില്ല. നിധി കിട്ടിയ സന്തോഷത്തോടെ അവൻ അവളെ സ്വീകരിച്ചു. കാരണവന്മാരും കരക്കാരുമായി പത്തിരുപത് പേർ ചേർന്ന് കല്യാണം നടത്തി. ഇപ്പോൾ അവര് നല്ല യോജിപ്പിൽ കഴിയുന്നു. അവള് നിന്നെ പോലെ വിചാരിച്ചു മനസ്സിനിണങ്ങിയവരുമായിട്ടേ കല്യാണം കഴിക്കാവൂ എന്ന്. അത് ദൈവം നിശ്ചയിച്ചതാണെന്ന്. എന്റെ കുഞ്ഞെ, ഈ ഇണക്കവും പിണക്കവുമൊക്കെ തൽക്കാലത്തേക്കുള്ളതാണ്. മോടെ അച്ഛനിപ്പോൾ ആലോചിച്ചു കൊണ്ടുവന്നിരിക്കുന്ന കല്യാണം കൊണ്ട് നിനക്ക് ശ്രേയസ് വരും. അമ്മുമ്മ പറയുന്നതായിരിക്കും ശരിയെന്ന് അവൾക്ക് തോന്നി.